ഈ chooralmala യിൽ പാലത്തിൽ കയറിയപ്പോൾ വെള്ളം കയറി വരുന്നത് കണ്ടുവന്ന് ഉരുൾപൊട്ടലിന് സാക്ഷിയായ forest section officer K C Sivaraman അല്പം മുമ്പ് നമ്മോട് പറഞ്ഞു. ആന ഇറങ്ങിയതിനെ തുടർന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഇവിടെ അദ്ദേഹം എത്തിയത്. വെള്ളം കുത്തി ഒലിച്ചു വരുന്നത് കണ്ടയുടൻ പാലത്തിൽ നിന്നും അദ്ദേഹം ഇറങ്ങി. പാലമടക്കം ഒലിച്ചു പോകുന്നതാണ് താൻ പിന്നീട് കണ്ടതെന്നും കെ സി ശിവരാമൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇന്നലെ നൈറ്റ് പട്രോളിംഗ് സമയത്ത് ഞങ്ങൾ ആനേനെ ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ ഭാഗത്ത് വരുമ്പോൾ ഒരുപാട് ഭയങ്കര കല്ലിനൊക്കെ ഇടിക്കുന്ന സൗണ്ടൊക്കെ കേട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പുഴ ഭാഗത്തേക്ക് വന്നു. പുഴ ഭാഗത്തേക്ക് പുഴയിലൊക്കെ ഒരുപാട് വെള്ളം നിറഞ്ഞിങ്ങനെ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇങ്ങനെ വെള്ളം പൊട്ടിയിട്ടുണ്ടെന്ന് അവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വിവരം കൊടുക്കാൻ പാലത്തുനിന്ന് അവൻ പോകുന്ന സമയത്ത് തന്നെ കുറച്ച് ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ മാറുമ്പോഴേക്കും ഇവിടെ പൊട്ടി. ആ പൊട്ടി ആ പൊട്ടലാണ് ഇന്നത്തെ നമുക്ക് ഈ വലിയൊരു ദുരന്തമായി മാറിയത്.
ആ കാഴ്ച എന്തായിരുന്നു ശരിക്കും?
ആ കാഴ്ച പൊട്ടി പാലം ആ പാലം ഇങ്ങനെ ഇതായി വീട് പിന്നെ ഇങ്ങനെ ഒലിച്ചു പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ കണ്ട് എല്ലാ രക്ഷാപ്രവർത്തകരെ അറിയിച്ച് അങ്ങനെ നാട്ടുകാരും എല്ലാവരും കൂടി രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ നല്ല അതിശക്തമായ മഴയും ചെളിയുമായി നാട്ടുകാരുമായി ഒരു സഹകരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു.
ഇത് എപ്പോഴാണ്, എത്ര മണിക്കാണ് സംഭവിച്ചത് ശരിക്കും നിങ്ങൾ കണ്ടത്?
അതിൻ്റെ ഇത് സംഭവിച്ച് രണ്ട് രണ്ട് ഞങ്ങൾ കണ്ട് രണ്ട് മണിക്ക് ആ പുലർച്ചെ ഒരു രണ്ട് മണീൻ്റെ ആ ഒന്ന് അമ്പത്തി അമ്പത്തി അഞ്ച് ആ ടൈം രണ്ട് മണീൻ്റെ ആ സമയം തന്നെയാണ് സംഭവിച്ചത്.
പുലർച്ചെ രണ്ട് മണി. ആ ശരി. നേരിട്ട് കണ്ടു ഈ പാറയും ഇതൊക്കെ വരുന്നത് ശരിക്കും?
ഇത് ഞങ്ങൾ കടന്നു പോയതിന് ശേഷം നേരിട്ട് കാണുന്നല്ല, ഞങ്ങൾ കടന്നുപോയി അവിടുന്ന് പൊട്ടിയ വിവരം അറിയുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ചരളും കല്ലുമായി chooralmala ടൗണ് അത് ദുരന്തമായി കിടക്കുന്നതായി കാണുന്നത്.
Forest section officer K C ശിവരാമനാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഈ പാലം, ഈ chooralmala യിലെ പാലം ഒലിച്ചു പോകുന്നതിന് തൊട്ടു മുമ്പാണ് അദ്ദേഹം അവിടെ നിന്ന് മാറിയത്. കൺമുമ്പിൽ വലിയൊരു ദുരന്തം സംഭവിച്ചതിൻ്റെ നടുക്കത്തിലാണ് ഇപ്പോഴും ശിവരാമൻ. ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ കേരളത്തിൻ്റെ മറ്റു ചില പ്രദേശങ്ങളിൽ നിന്ന് മഴക്കെടുതിയുടെ വാർത്തകൾ വരുന്നുണ്ട്. അടിമാലിയിലെ ഓടയിൽ വീണ ഒരാൾ മരിച്ചു എന്ന വാർത്തകൾ കൂടി ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നു. ശരിക്കും wayanad ഇൻ്റെ നെഞ്ച് ഈ ഉരുൾപൊട്ടൽ തകർത്തിരിക്കുകയാണ്. അട്ടമലയിലും അതുപോലെ തന്നെ chooralmala യിലും ഒക്കെ തന്നെ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടു പോയി, ഒരുപാട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന വാർത്ത വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ പറഞ്ഞ കാര്യം കേട്ടില്ലേ? എത്രയും വേഗം ഈ വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപാട് പേരുടെ മരണത്തിനത് കാരണമാകും എന്നുകൂടി പറയുന്നു. കാരണം അതേസമയം ഈ wayanad ഇൽ ഇപ്പോൾ നിലനിൽക്കുന്ന കാലാവസ്ഥ വളരെ ദുഷ്കരമായി തുടരുകയാണ്. കനത്ത മഴ പലയിടങ്ങളിലും പെയ്യുന്നു എന്നാണ് വാർത്ത വരുന്നത്. മാത്രവുമല്ല, അടുത്ത രണ്ട് ദിവസങ്ങളിലും അതിശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുമുണ്ട്.